പുതുക്കിപ്പണിത തൃശൂർ ചെന്ത്രാപ്പിന്നി മധുരംപുള്ളി നടപ്പാലം നാടിന് സമർപ്പിച്ചു. വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്ന പാലമാണ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത്.
കാട്ടൂർ, എടത്തിരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് മധുരംപുള്ളി പാലം. കനോലി കനാലിന് കുറുകെയാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി എംഎൽഎയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ധനലക്ഷ്മി ബാങ്കിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് പാലം നവീകരിച്ചത്. കൈവരികളും അടിത്തട്ടും തകർന്ന ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തുവന്ന നിലയിലായിരുന്നു പാലം. പാലത്തിലൂടെയുള്ള യാത്ര സുഗമമല്ലാതായതോടെ കാട്ടൂർ പഞ്ചായത്തും എടത്തുരുത്തി പഞ്ചായത്തും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. 30 വർഷം മുൻപ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരംപുള്ളി പാലം. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത അധ്യക്ഷയായി. എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ തുടങ്ങിയവരും സംസാരിച്ചു. Kerala Vision News, Thrissur.